ഹനുമാൻ എന്ന മഹാത്ഭുതം. ജാംബവാൻ മുതുമുത്തച്ഛൻ ഘടോൽക്കചന്റെ തോളത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, എന്താ കൊച്ചിനെ, നീ വാ. കുട്ടൻ തല താഴ്ത്തി നിന്നു. മാദേവനും അവനോടൊപ്പം നിന്നു. വൃദ്ധൻ തുടർന്നു, നീ മഹാബലവാൻ തന്നെ. പക്ഷേ നീ ആരാണെന്നാ പറഞ്ഞത്? ഘടോൽക്കചനെന്നാ പേര്? എല്ലാവരും കുട്ടനെന്നും ഖുഡൂന്നും ഒക്കെ വിളിക്കും. ജാംബവാൻ പറഞ്ഞു, കാട്ടിലെ കുട്ടാ, നിനക്ക് നിന്നെക്കുറിച്ച് തന്നെ അറിയില്ല. നിനക്ക് ചിലപ്പോൾ സന്തോഷവും അഭിമാനവുമൊക്കെ തോന്നും നിന്നെക്കുറിച്ച് തന്നെ. ചില നേരം അപമാനവും തോന്നിയേക്കാം. ദേവിയുടെ കാൽത്തളയ്ക്ക് കീഴിൽ കിടന്ന് പിടയുമ്പോൾ നിനക്കെന്താ തോന്നിയത്? ഈ ലോകത്ത് ഞാനറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നേക്കാൾ ശക്തിയുള്ള ഒരുപാട് പേരുണ്ട്. ഞാൻ വളരെ നിസ്സാരൻ. ജാംബവാൻ പൊട്ടിച്ചിരിച്ചു. അടുത്ത് നിൽക്കുന്ന വലിയൊരു കുരങ്ങനോട് പറഞ്ഞു, മാരുതേ, കണ്ടോ അവൻ്റെ ഒരു തിരിച്ചറിവ്? മാരുതി മറുപടി പറഞ്ഞതിങ്ങനെ, ജാമ്പവരെ, ഞാൻ എല്ലാം നോക്കിക്കാണുന്നുണ്ടായിരുന്നു. ഇവൻ ബലവാനാണ്, മഹാബലൻ. ഒരു പൂർവബന്ധം ഇവനുമായി ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു. ഈ കാട്ടുകുട്ടന്റെ ജന്മരഹസ്യം എന്താണ് ജാമ്പവരെ? ഹനുമാന്റെ ചോദ്യത്തിന് ജാംബവാൻ ഉത്തരം പറഞ്ഞു, അത് ഇവനോട് ഇപ്പോൾ പറയേണ്ട, അവന്റെ അനുഭവത്തിൽ നിന്ന് അറിഞ്ഞോട്ടെ. ഹസ്തിനപർവ്വതത്തിലെ വേടവർഗത്തിൽ പിറന്ന ഇവന് കഴിഞ്ഞ യുഗങ്ങളെക്കുറിച്ച് അറിയില്ല. ഈ യുഗത്തിലെ ഏറ്റവും ശക്തിയുള്ള മനുഷ്യവർഗത്തിൽപ്പെടുന്നവനാണ് ഈ കാടൻകുട്ടൻ. ഒരു യുഗത്തിന്റെ ഭാരമെന്തെന്ന് ഇവനിപ്പോൾ അനുഭവപ്പെട്ടു. പക്ഷേ അതെന്താണെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിയില്ല. ജാംബവാൻ തുടർന്നു, സീതാദേവിയുടെ ഒരു കാൽത്തളയുടെ ഭാരം പോലും ഈ മല്ലൻകുട്ടിക്ക് താങ്ങാനായില്ല. മാരുതിയുടെ ചെറുവിരൽ കൊണ്ടുള്ള ഒരു തോണ്ടൽ ഇവന് താങ്ങാനാവില്ല. മൂക്കുകുത്തി വീഴും. എന്റെ വാൽ കൊണ്ടൊന്ന് വീശിയാലിവൻ ആകാശത്ത് പാറി നടക്കും. ഒന്നൂതിയാൽ ഒന്നാം മലയുടെ അടിവാരത്തിലേക്ക് ഇവനെ മൂക്കും കുത്തി വീഴ്ത്താം. രണ്ട് യുഗപുരുഷന്മാരുടെ കയ്യിലാണ് താൻ അകപ്പെട്ടതെന്ന് ഘടോൽക്കചൻ അറിയില്ലായിരുന്നു. അവരുടെ മുന്നിൽ അവനൊരു ശിശു മാത്രം. അവർ പറയുന്നത് മുഴുവൻ അവന് മനസ്സിലാകുന്നുമില്ല. എത്രയോ വലിയ വലിയ കഴിവുള്ളവരാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ഇവർ തന്നെയും കൂട്ടുകാരെയും ഉപദ്രവിക്കാത്തത് വാത്സല്യം കൊണ്ടായിരിക്കും. ജാംബവാൻ മുത്തച്ഛൻ അവരോട് പറഞ്ഞു, എടോ കുട്ടന്മാരെ, നിങ്ങൾ വന്ന ഹസ്തിനപർവ്വതത്തിലെത്തണമെങ്കിൽ എത്ര നടക്കണമെന്നറിയോ? 6 മലയും അവയുടെ താഴ്വരയും കടക്കണം. കുട്ടന് പരിഭ്രമമൊന്നും തോന്നിയില്ലെങ്കിലും കൂട്ടുകാർക്ക് അങ്കലാപ്പുണ്ടായിരുന്നു. അവർ മിഴിച്ചു നിന്നു. ഹനുമാൻ അവരെ നോക്കി ജാമ്പവാനോടായി പറഞ്ഞു, ജാമ്പവരെ, ഇവരെ ഞാൻ ഇവരുടെ താവളത്തിലെത്തിച്ചോളാം. ഘടോൽകചൻകുട്ടി, ഹനുമാൻ വിളിച്ചു. കുട്ടാ, നീ വളരെ കരുതലോടെ പെരുമാറണം. വല്ലയിടത്തും വലിഞ്ഞുകയറി കുഴപ്പമുണ്ടാക്കരുത്. നിന്റെ ജന്മോദ്ദേശ്യം നീ കണ്ടെത്തണം. ഘടോൽക്കചന് മനസ്സിലായില്ലെന്ന് ഹനുമാൻ അറിഞ്ഞു. അദ്ദേഹം വീണ്ടും പറഞ്ഞു സാവകാശത്തിൽ, കുട്ടി, ഓരോ ജന്മത്തിനും ഓരോ ലക്ഷ്യമുണ്ടെന്നറിയുക. നമ്മളുടെ ആരുടെയും ഇഷ്ടം കൊണ്ടല്ലല്ലോ നാം ജനിക്കുന്നത്. നാം ജനിച്ച വിവരം തന്നെ നമ്മൾ അറിയുന്നത് എത്ര കഴിഞ്ഞിട്ടാണ്. നിന്റെ ജനനത്തിനും ഒരു ഉദ്ദേശമുണ്ടായിരിക്കും. അത് ആരെയെങ്കിലും കൊല്ലുക എന്നതിനേക്കാൾ ചിലരെയെങ്കിലും രക്ഷിക്കുക എന്നതായിരിക്കട്ടെ. ആ വലിയ മനുഷ്യന്റെ വാക്കുകൾ കുട്ടന്റെ മനസ്സിൽ തറയ്ക്കുക ആയിരുന്നു. മറ്റുള്ളവരെ കൊല്ലുന്നതിനേക്കാൾ സഹായിക്കുവാനുള്ളതാവട്ടെ ജീവിതം. നീ എന്താ ആലോചിക്കുന്നത്? മനസ്സിലായില്ല അല്ലേ? ഹനുമാൻ ചിറികൂട്ടി ഒന്ന് ചിരിച്ചു. ജാംബവാൻ ഇടപെട്ടു. അങ്ങനെ പറഞ്ഞാലൊന്നും അവർക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല മരുതേ. അനുഭവത്തിലൂടെയാണിവൻ പഠിക്കാൻ പോകുന്നത്. പ്രായത്തേക്കാൾ അറിവും കരുത്തുമുണ്ട് ഇവന്. ഇപ്പോൾ അവന്റെ കണ്ണുകളിൽ നോക്ക്, അഹംഭാവം നന്നേ കുറഞ്ഞിരിക്കുന്നു അല്ലേ കുട്ടാ? കുട്ടൻ തല താഴ്ത്തി നിന്നു. ജാംബവാൻ ഹനുമാനെ വിളിച്ചു പറഞ്ഞു, നേരം ഒരുപാടായി, നീ ഇവരെ മഹാമേരുവിൽ കൊണ്ടുചെന്നാക്ക്. ഹനുമാൻ കുട്ടനെയും കൂട്ടരെയും നോക്കി പറഞ്ഞു, ഇവറ്റകൾ രാത്രീഞ്ചരന്മാരാണ്, കുട്ടികളായി പോയില്ലേ? അദ്ദേഹം രണ്ട് കൈകളും നീട്ടിപ്പിടിച്ച്, പിടിച്ചു തൂങ്ങടാ കൊച്ചു കള്ളന്മാരെ. അവർ ഹനുമാന്റെ നീട്ടിയ കൈകളിൽ തൂങ്ങി. ജാംബവാൻ വിളിച്ചു പറഞ്ഞു, മുറുകെ പിടിച്ചോളിൻ, താഴേക്ക് നോക്കരുത്. 7 സമുദ്രവും 7 മലകളും ഒരുമിച്ച് കാണും. തല ചുറ്റരുത്. വായുവിലൂടെ സഞ്ചാരം. ഹനുമാൻ വിളിച്ചു, കുട്ടാ, കുട്ടന്മാരെ. അവർ മൂളി. നിങ്ങൾക്ക് ആർക്കെങ്കിലും തൂങ്ങി നിൽക്കാൻ പേടിയോ പ്രയാസമോ ഉണ്ടോ? എല്ലാവർക്കും പ്രയാസമുണ്ടെങ്കിലും ആരും പറയുമെന്നവർ സംശയിച്ചു. തേവൻ സഹികെട്ടു പറഞ്ഞു, എനിക്ക് കൈ വിറയ്ക്കുന്നു. നിനക്കോ കുട്ടാ? കൈത്തണ്ടയിൽ മുറുകെ പിടിച്ചു തൂങ്ങിയ ഘടോൽകചൻ പറഞ്ഞു, ഇല്ല, നിന്റെ മാതിരിയല്ല മറ്റുള്ളവർ. നമുക്കൊരിടത്തിരിക്കാം. മൂന്നാം മലയിൽ ഒരു പാറപ്പുറത്ത് ഹനുമാൻ അവരെ ഇറക്കി. അവരുടെ മുന്നിൽ അദ്ദേഹം നെഞ്ചു വിടർത്തി നിന്നു. കുട്ടന്മാർ വിശാലമായ ആ മാറിടത്തിലേക്ക് നോക്കി. നിമിഷം തോറും ആ മാറിടത്തിന് വീതിയേറുന്നു, മുന്നോട്ടെഴുന്നു നിൽക്കുന്നു. കുട്ടികളുടെ കണ്ണു വിടരുന്നു. അവരത്ഭുതത്തോടും ആദരവോടും നോക്കി. എഴുന്നു നിൽക്കുന്ന രോമങ്ങൾ കരിമ്പനകൾ പോലെ തോന്നിച്ചു. ഘടോൽകചൻ ഉള്ളിലേക്ക് ശ്വാസം വലിച്ചു. ഹനുമാൻ അവന്റെ നെഞ്ചത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു, ഹും ഹും, മോഹമുണ്ട് അല്ലേ? തോളത്തമർത്തിക്കൊണ്ട് വീണ്ടും പറഞ്ഞു, നീ വളരും, വലുതാവും, വലിയവനാകും. അവൻ ആ മുഖത്ത് കണ്ണിമിക്കാതെ നോക്കി. ആ മുഖം ഉയരുകയാണ്, തനിക്ക് നോക്കെത്താത്ത ഉയരം.
ആ മുഖത്തുനിന്ന് ഇനിയും കേൾക്കണമെന്നുണ്ട്. ശരീരം മനുഷ്യന്റെയും മുഖം കുരങ്ങന്റേതുമായ ഈ മഹാരൂപം അവന്റെ മുന്നിൽ മഹാത്ഭുതമായി നിലകൊള്ളുന്നു. ആ നീണ്ട വാലിന്റെ കരുത്ത് കാണുമ്പോൾ ഒന്ന് തൊട്ടു നോക്കാൻ തോന്നും. എല്ലാവരും വിശ്രമിച്ചല്ലോ, ഭയമെല്ലാം മാറിയല്ലോ. ഇനി യാത്ര തുടരാം. എല്ലാവരും കയറിയിരിക്കിൻ. ഹനുമാൻ വാല് വളച്ചു. ഒരു മരക്കൊമ്പ് വളഞ്ഞ പോലെ കുട്ടന്മാർക്ക് തോന്നി. കയറിയിരിക്കിൻ, മുറുകെ പിടിച്ചോളണം, മല കടക്കാനുള്ളതാണ്. കുട്ടന്മാർ വാലിൽ പിടിച്ച് ഒരു മരക്കൊമ്പിലെന്ന പോലെ ഇരുന്നു. ഹനുമാന്റെ കാലുകൾ ഉയർന്നു, ഭൂമി വിട്ടു. തണുത്ത കാറ്റേൽക്കാതെ കണ്ണുകളടയുന്നു. സുഖകരമായൊരു സവാരി. മരങ്ങളും പാറകളുമെല്ലാം കീഴെ പതിഞ്ഞു കിടക്കുന്നു. കുട്ടനും കൂട്ടുകാരും അന്യോന്യം കെട്ടിപ്പിടിച്ച് ഇരുന്നു. മലഞ്ചെരുവിൽ നിന്ന് ഹനുമാന്റെ വാൽ വളരെ ഉയരത്തിലായിരുന്നു. ഇറങ്ങിൻ, അദ്ദേഹം പറഞ്ഞു. കുട്ടന്മാർ കീഴോട്ട് ചാടി. നിങ്ങളുടെ താവളത്തിലേക്ക് പോവിൻ, തിരിഞ്ഞു നോക്കാതെ കയറിൻ. അവർ നടന്നു നീങ്ങി. തന്റെ കുഴൽ വെച്ച സ്ഥലം അവൻ ഓർമ്മിച്ചു. ഭദ്രമായി പാറയിടുക്കിൽ വെച്ചിട്ടും ഉറുമ്പരിച്ചിരിക്കുന്നു. അവൻ പോത്തിൻ കൊമ്പ് കയ്യിലെടുത്തു. ഉറുമ്പുകളെ തട്ടിക്കളഞ്ഞ് പൊടി തുടച്ചു. ഒന്ന് ഊതി നോക്കി. കുട്ടാ, അമ്മയുടെ വിളി. അവൻ തിരിഞ്ഞു നോക്കി. അകലെ ഹനുമാൻ നിൽക്കുന്നു, ഒരു സാധാരണ മനുഷ്യനെ പോലെ. അമ്മയുടെ വിളി എവിടെന്നാണെന്ന് നാലുപാടും നോക്കി. കുട്ടാ, ചെക്കന്മാരെ, നിങ്ങൾ എവിടെയായിരുന്നു? ഹിഡുംബിയും മൂന്ന് നാല് വേടന്മാരും ഓടി വന്നു. ഒരു ആൾക്കുരങ്ങൻ കുട്ടന്മാരെ ഇറക്കിയ ശേഷം അവരുടെ പോക്ക് നോക്കി നിൽക്കുന്നു, താവളം കണ്ടുപിടിക്കാൻ. കാട്ടുകുരങ്ങ, നീ ഞങ്ങളുടെ കുട്ടന്മാരെ പിടിച്ചുകൊണ്ടുപോയി അല്ലേ? ഹിഡുംബി ദേഷ്യത്തോടെ ചോദിച്ചു. മൂപ്പന്മാർ കയ്യിലെ വില്ലെടുത്തു. നീ എന്തിനിവിടെ വന്നു? വലിയ മൂപ്പൻ ചോദിച്ചു. ഹനുമാൻ അക്ഷോഭ്യനായി നിന്നു. അദ്ദേഹം കൈ ഉയർത്തി വിലക്കി. നിങ്ങളാരും ദേഷ്യപ്പെടേണ്ട, കാര്യമറിയാതെ സംസാരിക്കരുത്. ഈ കുട്ടനോട് ചോദിക്ക് എന്താണുണ്ടായതെന്ന്. മുത്തപ്പ, ഈ മാമൻ ഞങ്ങളെ രക്ഷിച്ചു. വേടന്മാർ കൂടി വന്ന് മൂപ്പന്മാർ ഹനുമാനെ അത്ഭുതത്തോടെ നോക്കി. അക്ഷോഭ്യനായി കുഞ്ഞുങ്ങളെ വാത്സല്യത്തോടെ നോക്കി നിൽക്കുന്ന ആൾക്കുരങ്ങ്. ഇവനൊരു വില്ലനാണെന്ന് കരുതാൻ വയ്യ. ഭൂരിപക്ഷം കാട്ടാളന്മാർക്കും അങ്ങനെയല്ല തോന്നിയത്. കുട്ടികളെ തട്ടിക്കൊണ്ടുപോയതാണ്, മനുഷ്യക്കുരങ്ങനല്ലേ, പല വിദ്യകളും കാണും. കണ്ടോ, ഇപ്പോഴും നോട്ടം കുട്ടികളിലാണ്. ദേവന്റെ അച്ഛൻ വലിയ ദേവൻ ചോദിച്ചു, എടോ കുരങ്ങച്ച, നീ സത്യം പറയ്, നിനക്കെന്താ വേണ്ടത്? ഇവിടത്തെ വല്ല കായോ കിഴങ്ങോ വേണോ? കുട്ടികളെയോ വലിയവരെയോ തട്ടിക്കൊണ്ടു പോണോ? മര്യാദയ്ക്ക് വന്ന വഴിയെ പൊയ്ക്കോ. എല്ലാം കേട്ട ഹനുമാൻ ഒരു ഭാവവ്യത്യാസവുമില്ലാതെ പറഞ്ഞു, കാട്ടാളന്മാരെ, നിങ്ങൾക്കെന്നെ അറിയില്ലായിരിക്കും. വേണ്ട, എനിക്ക് ഈ കുട്ടന്റെ അമ്മയെ ഒന്ന് കാണണം.
ഹിഡുംബന്റെ പെങ്ങളെ. ഏഹേ, നീ ഞങ്ങളുടെ കാട്ടുവർത്തമാനങ്ങൾ അറിയുമല്ലേ? അറിയും, എല്ലാം അറിയും. നിങ്ങളോടൊരു തർക്കത്തിനൊന്നും ഞാനില്ല, അതിനൊട്ട് സമയവുമില്ല. ഇവന്റെ അമ്മയെവിടെ? ഹനുമാൻ കൂട്ടത്തിൽ നിന്ന് ഹിഡുംബിയെ തിരിച്ചറിയാതിരിക്കുകയില്ലെന്നവർക്ക് വ്യക്തമായി. എന്തിന്, എന്തിന്? വലിയ മൂപ്പൻ മുന്നോട്ട് വന്നു. ഹിഡുംബി മുന്നോട്ട് വന്നെങ്കിലും അവർ തടഞ്ഞു. ഹനുമാൻ തുടർന്നു, കൂട്ടരെ, അവരെന്റെ സഹോദരിയാണ്, സഹോദരന്റെ പത്നിയാണ്. ഇവനെയും ഇവന്റെ അമ്മയെയും എനിക്ക് കണ്ടനുഗ്രഹിക്കണം. ഇതൊരു ലൗകിക മര്യാദയാണ്. അല്ല, നിങ്ങൾ കാടന്മാർക്ക് ഇങ്ങനെ വല്ലതും അറിയാമോ? മൂപ്പന്മാർ അന്യോന്യം ചോദിച്ചു, ഇദ്ദേഹം ആരാണ്? എന്തൊക്കെയാണീ പറയുന്നത്? അവർ ഒരു തീരുമാനത്തിലെത്തി. ഇദ്ദേഹം ഒരമാനുഷൻ തന്നെ. എല്ലാവരും ആ കാൽക്കൽ നമസ്കരിച്ചു. ഓരോരുത്തരുടെയും ചുമൽ ചാടിപ്പിടിച്ചെഴുന്നേൽപ്പിച്ച് ഹനുമാൻ തലയിൽ കൈവച്ചനുഗ്രഹിച്ചുകൊണ്ടിരുന്നു.